പണ്ടില്ല പണ്ടില്ല പണ്ടില്ലെന്ന് പറഞ്ഞാൽ പണ്ടില്ലെന്ന് പറഞ്ഞാൽ പണ്ടില്ലെന്നായി പോകും പണ്ട് ഒരിക്കലും പഞ്ചായത്ത് കാണത്തില്ല ഈ പണ്ട് പണ്ടല്ലോ കേന്ദ്ര ഗവൺമെന്റിന്റെ പണ്ടായിരുന്നു എന്നാൽ ദിവസം കൊണ്ട് താമസം ആ കുടുംബത്തിന് ഇപ്പോഴും വഴിയില്ല എന്നുള്ളതാണ് നടന്നു പോകാൻ വഴിയോ കുടിവെള്ള സൗകര്യമോ ഇല്ലാതെ പത്തോളം കുടുംബങ്ങൾ ദുരിതത്തിൽ പെരുന്നാട് പഞ്ചായത്തിൽ പതിനേഴാം വാർഡിൽ ഈഴംതറ നിവാസികൾക്കാണ് ഈ ദുരിതം മഴക്കാലമായാൽ താഴ്ന്ന പ്രദേശമായി ഇവിടേക്ക് വെള്ളം ഒഴുകിവന്ന് കെട്ടിക്കിടക്കും ഈ മലിനജലം ഊർന്ന് കിണറുകളിലേക്കും വ്യാപിക്കും മാത്രമല്ല വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് ശല്യവും രൂക്ഷമാണ് ഇവിടേക്ക് പൈപ്പ് ലൈൻ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി അധികാരികളെ സമീപിച്ചെങ്കിലും ഫലം നിരാശ മാത്രം പെരുന്നാട് ഏലായുടെ നടുത്തോടിന് സമീപത്തെ കാട് വെട്ടിത്തെളിച്ചാണ് ഇവിടത്തുകാർ സഞ്ചരിക്കുന്നത് ആർക്കെങ്കിലും അസുഖം ബാധിച്ചാൽ ഒരു ഓട്ടോറിക്ഷ പോലും ഈ പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണുള്ളത് വാർഡ് മെമ്പറോട് പരാതി പറഞ്ഞു മടുത്തതായി സ്ഥലവാസി പറയുന്നു ഞങ്ങളുടെ ഈ ഭാഗം അവിടുന്ന് ഞങ്ങൾക്കൊരു വിധത്തിൽ നടന്നു വഴിയില്ല വെള്ളമില്ല കുടിവെള്ളമില്ല വെയിൽ മാർച്ച് ആവുമ്പം വെയിൽ വന്ന ഞങ്ങൾക്ക് കിണറല്ല വറ്റി നടന്നു പോകാൻ വഴിയില്ല ഒരു അസുഖമ്മ ഞങ്ങൾക്ക് ആശുപത്രിയിലെത്താൻ ഒരു വാഹന കരിയോ വാഹനകരിയോ ഒന്നും ചെയ്യത്തില്ല ഞങ്ങൾക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം ആശുപത്രി പോകാൻ പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ ഞങ്ങൾ പല ഏറ്റവും പരാതി പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട് മാറി മാറി മെമ്പർമാരൊന്നും ഈ വഴി ഇന്ന് വരെ നോക്കിയിട്ട് ഒരു പരിഹാരം ചെയ്തിട്ടില്ല അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഭാഗത്ത് വഴിയും ഞങ്ങൾക്ക് വെള്ളവും വേണം ഈ വഴി തന്നെ വൃത്തിയാക്കിയത് ഞാൻ തന്നെ ഞാനും കഴിഞ്ഞാൽ വേറെ ഇവിടുത്തെ ആൽവാൻസൂടെ ചേർന്ന് ഞങ്ങൾ ഭയങ്കരമായി കഷ്ടപ്പെട്ടൊന്നും ഈ പോച്ച മാറ്റാനേ പറ്റത്തില്ല ഈ മെമ്മറടുത്തൊക്കെ എത്ര വട്ടം കിടങ്ങാൻ പറയാം വിളങ്ങി കിളഞ്ഞ് വിട്ട് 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 കിടക്കാം ഈ പോരാകി അവിടുന്ന് കൂടെ നടന്നു വരുന്ന വഴിയൊന്നും വന്ന് വെള്ളം കയറി കിടക്കി കൃമിയായിട്ട് കിടക്കുക കാലും കൈയെല്ലാം തന്നെ കൃമി അവിടെ ബന്ധം ഓടി വന്ന് ചൂടുവെള്ളത്തിൽ കഴിയുകയാണ് ഞങ്ങൾ പിറകത്ത് വരുന്നത് കുടിവെള്ളം കുടിവെള്ളം ഒരു പിന്നെ എത്രയോ വർഷം കൊണ്ട് കിടന്ന് പറയുന്നത് പൈപ്പ് എന്നാ അവിടെ വരെ കൊണ്ടിട്ട് കാണിച്ചാൽ പകുതി വേറെ പകുതി വേറൊരു കൊടുത്ത് പകുതി വേർ കൊടുത്തില്ല എന്നുവെച്ചാൽ പണ്ടില്ല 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 എന്ന് പറഞ്ഞു പണ്ടില്ലെന്ന് പറഞ്ഞാൽ പണ്ടില്ലെന്നായിപ്പോയി എന്നുവെച്ചാൽ പണ്ട് ഒരിക്കലും പഞ്ചായത്ത് കാണത്തില്ല ഈ പണ്ട് വരുന്ന പണ്ടല്ല അവിടെ പോയി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പണ്ടായിരുന്നു അത് പകുതി അങ്ങുഞ്ഞു ആർക്കവർ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ പുതിയ താമസക്കാർക്ക് വരെ കൊടുത്തിട്ടുണ്ട് വസ്തു മേടിച്ച് വീട് വെച്ചവർക്കൊക്കെ പുതിയതായിട്ട് വന്നവർക്ക് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ പത്ത് നാല് അമ്പത് വർഷമായിട്ടൂടെ താമസിക്കുന്നത് ഞങ്ങൾക്ക് ഇതുവരെ ഒരു പൈപ്പ് ലൈൻ പോലും എത്താൻ പറ്റില്ല പെരുന്നാട് പഞ്ചായത്തിൻ്റെ പതിനേഴാം പാത ഇന്നലെ വരെ ഇപ്പം പുതിയതായിട്ട് വരുന്നത് പതിനെട്ടാം പാദാണ് എന്നിരുന്നാലും ഈ പതിനേഴാം വാർഡിൽ വികസനം എത്തി എന്ന് പറയുന്നത് എല്ലാവരും എത്തി എന്നാണ് എല്ലാ നേതാക്കന്മാരും പറയുന്നത് ഞാനും ഒരു ഇടതുപക്ഷ ചിന്താധികാരനാണ് ഞാനൊരു പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നിരുന്നാലും ഈ പല ഭാഗത്തും വികസനം എത്തിയില്ല എന്നുള്ളൊരു തെളിവായിട്ടാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത് കാര്യം എന്ന് പറയുന്ന ആ ഭാഗത്ത് എഴുപത് വർഷം കൊണ്ട് താമസിക്കുന്ന വ്യക്തികൾക്ക് ഇന്നും കുടിവെള്ളവും വഴിയും കൃത്യമായിട്ട് കിട്ടിയില്ല എന്നുള്ളതാണ് പറയാനുള്ളത് എന്നുവെച്ചാൽ അത് കിട്ടി കിട്ടിയില്ല എന്ന് പറയാനുള്ള കാര്യം ഇവിടെ നിന്ന് ഈ എഴുപത് വർഷത്തിന് പിന്നിൽ വന്ന് താമസിക്കുന്ന ആൾക്കാർ ആൾക്കാർക്ക് വഴിയും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട് എന്നാലീ എഴുതു വർഷം കൊണ്ട് താമസിക്കുന്ന അന്ന് നടുക്ക് ഒരു ദ്വീപ് പോലെ താമസിച്ചുകൊണ്ടിരുന്ന ഈടം കുടുംബം എന്ന് പറയുന്ന ആ കുടുംബത്തിന് ഇപ്പോഴും വഴിയില്ല എന്നുള്ളതാണ് ആ വഴിക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ നോക്കി നോക്കിയിട്ട് ഒന്നും ഒന്നും ആവുന്നില്ല അങ്ങനെ അങ്ങനെ ഈ സഹോദരങ്ങൾ സഹോദരങ്ങൾ കളക്ട്രേറ്റിലും വാട്ടർസിറ്റിയിലും പരാതി കൊടുത്ത് പിന്നെ ഫോട്ടോ അതിൻ്റെ ഈ അവിടെ കൊടുത്തേ എൻ്റെ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അവരുടെ കയ്യിലിപ്പോ ഉണ്ട് അപ്പോൾ ഇതുപോലും ഒന്നും ഒന്നും ഓർന്നില്ലെന്നുള്ളത് അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ വിഷനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം അധികാരികളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യിക്കാമെന്ന് മാത്രമാണ് അത് ലക്ഷ്യം വെക്കുന്നത് അല്ലാതെ ഈ രാഷ്ട്രീയ രാഷ്ട്രീയ ചിന്താഗതിയോ അല്ലാണ്ടെങ്കിൽ ആരെങ്കിലും തരം താഴ്ത്തിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല ആ രീതിയിലാണ് ഞങ്ങളുടെ സഹോദരൻ വല്ല സഹോദരമായി ഈ സഹോദരങ്ങളൊക്കെ സഹോദരങ്ങളെയൊക്കെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഏകദേശം ഇവിടെ നിന്ന് മുന്നൂറ് മീറ്ററോളം മുന്നൂറ് മീറ്ററോളം മാറി ഇരുന്നാണ് അവർ വെള്ളം കൊണ്ടുവരുന്നത് അവരുടെ കുടിവെള്ളം നിങ്ങളൊന്ന് കാണണം നിങ്ങൾ മീഡിയ വിഷംകാരാണല്ലേ അപ്പം നിങ്ങളൊന്ന് കാണണം നമ്മൾ കുടിവെള്ളം ആ കണ്ടിനകത്ത് ചാൽ പാടപോലെ തെളിഞ്ഞിരിക്കുകയാണ് ആ കുടിവെള്ളം എന്ന് വെച്ചാൽ ഈ വയൽ മേഖലയിൽ പോലും ആ കുടിവെള്ളം അങ്ങനെയുള്ളതാണ് പക്ഷെ എന്ത് ചെയ്യാനും അവർ ജീവിക്കുന്നു എന്നു വച്ചാൽ രാത്രി രാത്രി ഒരു കുഞ്ഞിനെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒന്ന് എടുത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഇതാണ് ഈ രണ്ട് മൂന്നാൾക്കാർ മൂന്നാൾക്കാർ ചേർന്നാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തത് ഈ മൂന്നാൾക്കാർ ഈ വഴി ഒന്ന് പെട്ടാൻ വേണ്ടിയിട്ട് നോക്കിയാൽ മേട്ട് പോച്ച പുല്ല് പടന്ന് കിടക്കുക പുല്ല് പടന്നു കിടക്കുന്ന സമയത്ത് ഓരോ വീട്ടുകാർ ഇരുന്നൂറ് രൂപ വീതം കൊടുത്താണ് ആയിരം രൂപ കൊടുത്താണ് രണ്ട് പേരെ പേരെ നിർത്തിയാണ് ഈ വഴിയത് വൃത്തിയായി ഇപ്പം നിങ്ങൾക്ക് ഈ മെഷീനെ കാണാൻ പറ്റും ഏകദേശം ഒരു പിന്നെ ആറ് കുടുംബങ്ങൾ ഇവിടെ താമസമുണ്ട് ആറ് കുടുംബങ്ങൾ ഇവിടെ താമസമുണ്ട് പക്ഷേ ഈ ആറ് കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രമല്ലേ മാത്രമല്ല വിടുന്നത് ഇടന്തര ഭാഗത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തോളം കുടുംബങ്ങളാണ് ഉള്ളത് മുപ്പത്തോളം കുടുംബങ്ങളാണ് ഉള്ളത് അതായത് അതായത് ആചാര്യമുക്ക് മുതൽ താഴെട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ദുരിത ദുരിതം അനുഭവിക്കുന്നത് അനുഭവിക്കുന്ന വ്യക്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളപ്പില്ലാത്ത കുടുംബം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ശേഷം ഇങ്ങോട്ട് വരുന്ന മൊത്തം വെള്ളത്തിൻ്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക അതെന്നു വെച്ചാൽ അതായത് ആ വെള്ളം വെള്ളം കെട്ടിക്കിടക്കുന്നത് കെട്ടിക്കിടക്കുന്നതു അഞ്ചാംകുറ്റി സഹകരണ ബാങ്കിൻ്റെ ആ ഭാഗത്തു നിന്ന് ഓടി വരുന്ന വെള്ളം വായനശാലയിൽ നിന്ന് അവിടെ നിന്ന് ഒഴി വരുന്ന വെള്ളം അപ്പം ഈ പിന്നെ നമ്മുടെ കുഴിയേത്താവ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഒഴി വരുന്ന വെള്ളം ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് വെള്ളം ഒഴി വരുന്നത് പോലും അതിൻ്റെ മാലിന്യം മൊത്തം അടിഞ്ഞു വീണ് കിടക്കുന്ന സ്ഥലമാണ് ആ അടിഞ്ഞു വീണ് കിടത്ത് എന്തോ ഒരു ദുർ എന്തോ ദുർഗന്ധം എന്ത് എന്തോ ദുർഗന്ധം ഇതുവരെ ഞങ്ങൾക്ക് പിന്നെ അവിടെ മൊത്തമുള്ള വഴിയോ വെള്ളമോ ഞങ്ങൾക്ക് ഇതുവരെ നല്ല വെള്ളങ്ങളോ ഇല്ല വഴി റെഡിയാക്കിയിട്ടില്ല കാട് പിടിച്ച് കിടക്കുവാണ് വഴി അതിലേക്കൂടെ ഒരാൾക്ക് പോലും നടക്കാൻ പറ്റുന്നില്ല നടന്നു പോകുമ്പോൾ തന്നെ ചെളിയിൽ തട്ടി മറിഞ്ഞു വീണ് കയ്യും കാലും ഒക്കെ ഒടിയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് പിന്നെ ഒരു വിധത്തിലും അതിലേക്കൂടെ ഈഴന്ത്ര ഭാഗത്തോട്ട് നടക്കാൻ പറ്റുന്നില്ല വെള്ളവും തുളിയായിട്ട് കിടക്കുവാണ് പിന്നെ ഞങ്ങളുടെ വെള്ളം കുടിക്കാൻ പറ്റുന്നതല്ല ഒരു ആശാരിമുക്ക് വഴി എന്നെ ഇ എസ് ഐന്ന് വരുന്ന ഓടയിലെ വെള്ളം വന്ന് ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത് വന്ന് കെട്ടിക്കിടക്കുവാണ് ആ വെള്ളം യാതൊരു വിധമായിട്ടും റോഡിലോട്ട് ഒഴുകാൻ പറ്റുന്നില്ല ആ വെള്ളം ഞങ്ങളുടെ കിണറ്റിനകത്ത് അടിയൂറ്റ് വഴി വന്ന് കയറി വെള്ളം ചുമന്ന വെള്ള് അണുക്കളുമായിട്ട് കിടക്കുകയാണ് ആ വെള്ളം ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നില്ല പിന്നെ ഒരു പൈപ്പ് ലൈൻ തന്നിട്ടുണ്ട് അതിനകത്ത് മിക്കവാറും വെള്ളം കിട്ടത്തില്ല ഇല്ലാത്തൊരവസ്ഥയാണ് പിന്നെ ഇത് കൊണ്ട് ജനങ്ങൾക്ക് ഒരുപാട് ജനങ്ങൾക്ക് ഇവിടെ താമസിക്കുന്ന ഇടന്തര ഭാഗത്ത് താമസിക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് വെള്ളവും വഴിയും കാരണം നടക്കാൻ പറ്റുന്നില്ല വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല അത് കാരണം ഞങ്ങൾക്ക് ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഈ വഴിയും റെഡിയാക്കി തരണം ഈ ഓടയിലെ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം തൊട്ട് താഴെ ഒരു തോടുണ്ട് അതിനകത്ത് ഓട വഴി ആ വെള്ളം തോട്ടിലോട്ട് ഒഴുക്കിത്തരണമെന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സമയത്തെങ്കിലും അധികാരികളുടെ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടത്തുകാർ ന്യൂസ് ഡെസ്ക് കേരള ടുഡേ